Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
Munderi government ഹൈസ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ രണ്ടാമത് ദ്വിദിന സഹവാസ ക്യാമ്പ് കൂടാരം സമാപിച്ചു. ഇടിവണ്ണ എസ്റ്റേറ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടന്ന camp Edavanna G L P S head mistress Sathidevi ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഞാൻ ഉണ്ടാക്കുന്ന മാലിന്യം സംസ്കരണം ചെയ്യാൻ ഉത്തരവാദിത്തം.
കാലിന് മുകളിലോട്ട് ഒന്നിച്ച് കൈ മടക്കണ്ട, വിടർത്തി പിടിച്ച് പൊന്തിക്കുക. നല്ലോണം നീ നീളട്ടെ നീളട്ടെ, മടങ്ങണം.
വാർഡ് മെമ്പർ മിനി, അധ്യാപകരായ P K Basheer, coordinator P Vipin, leader Hashwa Jubin എന്നിവർ സംസാരിച്ചു. തുടർന്ന് മാലിന്യ സംസ്കരണം പി കെ ബഷീർ, നക്ഷത്രക്കൂട്ടങ്ങളിലേക്കൊരു യാത്ര രഘുറാം, പാമ്പുകളുടെ അത്ഭുത ലോകം ഡോക്ടർ ദിവിൻ മുരുകേഷ്, നാടൻപാട്ട് ശില്പശാല അഭിലാഷ് അരുൾപ്പാട്, നാടൻപാട്ട് സംഘം, യോഗ മുഹമ്മദ് ഷമീർ തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. കുരിശുമലയിലേക്കുള്ള സാഹസികത നിറഞ്ഞ ട്രക്കിംഗ് കുട്ടികൾക്ക് പുതിയ അനുഭവമായി. അധ്യാപകരായ T K Vineesh, K V Vipin, Yara Meherin, Haritha, Reena, Noorjahan, Vidya, Anju, Shani, Ramseena, Nishitha, Aneesha തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Chaliyar.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.